യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59:1 നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു: രക്ഷിക്കുവാൻ കഴിയാതവണ്ണം യഹോവയുടെ കരം കുറുകിയിട്ടില്ല, കേൾക്കുവാൻ കഴിയാത്തവണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം സഹായിക്കുവാൻ കഴിവില്ലാത്തവനോ കേൾപ്പാൻ കഴിവില്ലാത്തവനോ അല്ല. ദൈവം കേൾക്കാതിരിക്കുകയും പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വവും കുറ്റവും നമുക്കത്രേ, ദൈവത്തിനല്ല. ദൈവത്തോട് കൂടുതൽ നാം അടുക്കുമ്പോൾ നമ്മിൽ നിന്നും പാപം അകന്നു നീങ്ങുവാനിടയായിത്തീരും. സങ്കീർത്തനങ്ങൾ 66:18 ദാവീദ് ഇങ്ങനെ പറയുന്നു: ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കില്ലായിരുന്നു. ദാവീദ് ഊരിയാവിനോട് പാപം ചെയ്ത് അകന്നപ്പോൾ ദൈവത്തോട് നിരക്കുവാൻ ദാവീദ് ദൈവത്തോട് നിലവിളിക്കുകയും കരയുകയും ചെയ്തു. ദൈവം അവൻ്റെ അകൃത്യങ്ങളെ ക്ഷമിക്കുവാനിടയായിത്തീർന്നു. പ്രിയമുള്ളവരെ, എത്ര വലിയ പാപമാണെങ്കിലും ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ദൈവത്തോട് നാം ചേരുന്നുവെങ്കിൽ ദൈവം നമ്മിൽ വസിക്കും, നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകും. God bless you all. Amen.